നിങ്ങളുടെ ആധാർ കാർഡ് സംബന്ധമായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫോർമേഷനാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആധാർ കാർഡിൽ ഡിസംബർ മാസം മുതൽ നല്ലൊരു മാറ്റം വരാൻ ചാൻസ് ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ അറിയുന്നത്. അപ്പോൾ അതാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ആധാർ കാർഡിൽ ഇനിയും മുതൽ നിങ്ങളുടെ പന്ത്രണ്ടക്ക നമ്പറുകൾ, പിന്നെ ഈ പറഞ്ഞ അഡ്രസ്സ്, പേര് ഒന്നും തന്നെ കാണുകയില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പകരം നിങ്ങളുടെ ഫോട്ടോയും ക്യു ആർ കോഡുമാണ് പുതിയ ആധാർ കാർഡ് കറക്റ്റാക്കി വരുന്നത് എന്ന് യു ഐ ഡി വൃത്തങ്ങൾ പറയുന്നത്. അപ്പോൾ പുതിയ ആധാറിൽ ഡിസംബർ മുതൽ നിങ്ങളുടെ ഫോട്ടോയും ക്യു ആർ കോഡും മാത്രം ആണ് അതിൽ രേഖപ്പെടുത്തുക എന്നാണ് യു ഐ ഡി വൃത്തങ്ങൾ പറയുന്നത്. അപ്പോൾ നിലവിൽ ആധാറിൽ ഡേറ്റ് ഓഫ് ബർത്ത് ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളത് നേരത്തെ യു ഐ ഡി വ്യക്തമാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയും നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ ചാനൽ പരിശോധിച്ചാൽ അത് മനസ്സിലാകും. അതോടൊപ്പം തന്നെ നമ്മുടെ ആധാർ ഈ സൺ ഓഫ് എന്നുള്ളതൊക്കെ തെളിയിക്കുവാൻ വേണ്ടി ഉപയോഗിക്കാവുന്ന രേഖയല്ലെന്നുള്ളതും യു ഐ ഡി വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ആധാറിലെ ഇപ്പോൾ വരുന്ന ആധാറിൽ നിങ്ങൾക്ക് മനസ്സിലാവും, കെയർ ഓഫും സൺ ഓഫും എല്ലാം ഒഴിവാക്കിയാണ് അഡ്രസ്സ് മാത്രമാണ് ബാക്ക് സൈഡിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അതോടൊപ്പം തന്നെ ഈ വിലപ്പെട്ട വിവരം നിങ്ങളെല്ലാവരിലും ഒന്ന് ഷെയർ ചെയ്യുക. ഡിസംബർ മാസം മുതലാണ് ഈ പുതിയ അപ്ഡേറ്റ് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ആധാറിൻ്റെ കൂടുതൽ സുരക്ഷിതത്വം മുൻനിർത്തിയാണ് ഇങ്ങനെ ഒരു നീക്കം എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ വിലപ്പെട്ട വിവരം നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോ വീഡിയോയും ചാനലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം എസ് ജി ചാനൽ. അടുത്ത അപ്ഡേറ്റിനായി കാത്തിരിക്കുമ്പോഴേക്കും bye bye and take care from S G channel.